മനോഹരമായ മുപ്പത് സെന്റ് സ്ഥലവും ഒരു വീടും ഉറിയാക്കോട് ജംഗ്ഷനിൽ. ആര്യനാട്, നെടുമങ്ങാട്, വെള്ളനാട്, കാട്ടാക്കട ഈ ടൗണുകൾക്ക് നടുവിൽ അതിമനോഹരമായ മുപ്പത് സെന്റും ഒരു വീടും റോഡ് സൈഡിൽ നമുക്ക് കാണാം. അതിന്റെ വിശദാംശങ്ങളെല്ലാം കാണാം, എല്ലാം കാണിക്കാം. വന്നാലും നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് ആര്യനാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകാനുള്ള, ആര്യനാട് നിന്ന് തിരുവനന്തപുരം നഗരത്തിലേക്ക് പോകാനുള്ള ഏറ്റവും എളുപ്പമുള്ള ഏറ്റവും എളുപ്പമുള്ള പാതയാണിത്. എളുപ്പത്തിൽ എളുപ്പത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ എത്തിച്ചേരാനുള്ള റോഡാണ്. ആ റോഡിനോട് ചേർന്നാണ് ഈ കാണുന്ന മുപ്പത് സെന്റ് സ്ഥലവും അതിമനോഹരമായ ഒരു വീടും ഉള്ളത്. നമുക്ക് കാണാം, വിശദമായി കാണാം. വീട്ടിലോടെ വീട്ടിലോടെ കയറുകയാണ്. അപ്പോൾ ശരിക്കും ഇത് ഉറിയാക്കോട് ജംഗ്ഷൻ, ഇതാണ് ഉറിയാക്കോട് ജംഗ്ഷൻ. ഉറിയാക്കോട് ജംഗ്ഷനോട് ചേർന്നാണ് ഇവിടെ ഉള്ളത്. നമ്മളെ വീട്ടിലോട്ട് കയറുകയാണ്. സാധാരണ ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്ന ഒരു വീട് തന്നെയാണിത്. സൗകര്യങ്ങളെല്ലാം കണ്ടോ, റോഡ് സൈഡിൽ, മെയിൻ റോഡ് സൈഡിൽ ചുറ്റുമതിലോട് കൂടിയ വീടാണ്. നമ്മൾ സാധാരണ ഒരു വീട് വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്ഥലം വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ വെച്ചാൽ ഒന്ന് ഗതാഗത സൗകര്യം. അത് ഒന്നാമത്തെ ചോദ്യം അതാണ്, ഗതാഗത സൗകര്യം ഉണ്ടോ? ഉണ്ട്. കണ്ടോ, റോഡ് സൈഡിൽ തന്നെയാണ് എല്ലാവിധ വാഹനങ്ങളും, ബസ് സർവീസുള്ള മെയിൻ റോഡ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ആര്യനാട് തിരുവനന്തപുരം, ആര്യനാട് തിരുവനന്തപുരം നഗരത്തിലേക്ക് പോകാനുള്ള ഏറ്റവും എളുപ്പം റോഡ്, ആ റോഡ്. അപ്പോൾ ഗതാഗത സൗകര്യം എല്ലാം ഓക്കെ. അത് രണ്ടാമത് നമ്മളെ വെള്ളത്തിനുള്ള സൗകര്യമാണ്. വെള്ളം കുഴൽക്കിണറുണ്ട്, പിന്നെ വാട്ടർ കണക്ഷൻ ഉണ്ട്. മൂന്നാമത് വൈദ്യുതി കണക്ഷൻ. വൈദ്യുതി കണക്ഷൻ ഉള്ള വീടാണ്. കുഴൽക്കിണർ കുഴൽക്കിണറുണ്ട്, പാർക്കിംഗ് സൗകര്യം.
എല്ലാവിധ ഫലവൃക്ഷങ്ങളും എല്ലാവിധ ഫലവൃക്ഷങ്ങളും ഇവിടെ ഉണ്ട്. ശരിക്കും നാട്ടിൻപുറം, പക്ഷെ ടൗണിലാണ് ടൗണിലാണ് ഒരു നാട്ടിൻപുറം. ഇത് വരിക്കപ്പിലാവാണ്. സാധാ വരിക്കയല്ല, തേൻ വരിക്കയാണ്. ഇവിടെ എല്ലാവർക്കും അറിയാം, പരിസരത്ത് എല്ലാവർക്കും അറിയാം ഇവിടെ ഇങ്ങനെ ഒരു തേൻ വരിക്ക ഉള്ള കാര്യം. ഭയങ്കര മധുരമാണ്. എട്ട് മൂടോളം തെങ്ങുണ്ട് കേട്ടോ, എട്ട് മൂടോളം തെങ്ങുണ്ട്. പിന്നെ മറ്റുള്ള എല്ലാ വൃക്ഷങ്ങളും ഇവിടെ ഉണ്ട്. റബ്ബറുണ്ട്, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള വൃക്ഷങ്ങളെല്ലാം. ഈ വസ്തുവിന്റെ എൻഡാണ് ഇത് ഈ കാണുന്നത്. ഇങ്ങനെ പോവും അങ്ങോട്ട്. ഞാൻ അങ്ങോട്ട് പോവാം. ഇവിടെ ഇരുപതിൽ പരം കുരുമുളക് കൊടിയുണ്ട്. അതിനെ നല്ലൊരു വരുമാന മാർഗമാണ്. നല്ല ഉറച്ച ഭൂമി തന്നെയാണ്, കരഭൂമിയാണ് എല്ലാവിധ പർപ്പസിനും. ഇനി മറ്റൊരു വീട് വയ്ക്കാനായാലും മറ്റുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാനായാലും എല്ലാ പർപ്പസിനും വളരെ അനുയോജ്യമായ ഭൂമി തന്നെയാണിത്. ഇതാണ് ഈ വസ്തുവിന്റെ മറ്റൊരു എൻഡ്. ഇതാ ഇങ്ങനെ വരും ഈ ഭാഗത്ത് ഇങ്ങനെ. നമ്മുടെ ഈ പ്ലോട്ടിന്റെ തൊട്ടടുത്താണ് ഡേൽവി കോളേജ്, പിന്നെ Kattakada Christian college, Aryanad Aryanad town മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. പൂവച്ചൽ, അതുപോലെ തൊട്ടടുത്തൊരു ജംഗ്ഷനാണ് ഉറിയ ഉറിയാക്കോട്. ഉറിയാക്കോട് ജംഗ്ഷൻ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ സാരാഭായ് എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മക്കളുടെ വിദ്യാഭ്യാസം നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്ന കാര്യങ്ങൾ അതൊക്കെയാണല്ലോ. ഗതാഗത സൗകര്യങ്ങൾ, പിന്നെ നമ്മളെ വെള്ളത്തിനുള്ള സൗകര്യങ്ങൾ, പിന്നെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം. അപ്പോൾ അതിൽ പറയ എടുത്തു പറയത്തക്ക കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ സാരാഭായ് എഞ്ചിനീയറിംഗ് കോളേജ്, പിന്നെ ഡെയിൽവി കോളേജ്, ഇതൊക്കെ തൊട്ടടുത്താണ്, വളരെ അടുത്താണ്. പിന്നെ ടൗണുകൾ കാട്ടാക്കട, നെടുമങ്ങാട്, ആര്യനാട്, വെള്ളനാട്, ഇതൊക്കെ വളരെ അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പം എല്ലാ സൗകര്യങ്ങളും, ശരിക്കും ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളുണ്ട്. പക്ഷെ നമുക്ക് നാട്ടിൻ പുറത്ത് താമസിക്കുകയും ചെയ്യാം. വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ, വളരെ ശുദ്ധവായു. ഇത് എടുത്തു പുറത്തൊക്കെ ഏറ്റവും വലിയ കാര്യം വെച്ചാൽ യാതൊരുവിധ മലിനീകരണങ്ങളും ഇവിടെ ഇല്ല.
ശുദ്ധവായു, നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. ചുറ്റും നിറയെ വീടുകളാണ്, നിറയെ വീടുകളാണ്. പ്രകൃതി സുന്ദരമായ സ്ഥലമാണ് കേട്ടോ. ആര് കണ്ടാലും ഇഷ്ടപ്പെടും. മുപ്പത് സെന്റേ ഉള്ളൂ ഇവിടെ. പിന്നെ ആ വീടും അത്ര മാത്രമേ ഉള്ളൂ. മുപ്പത് സെന്റും ആ വീട് മാത്രമേ ഉള്ളൂ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അപ്പോൾ ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു അന്തരീക്ഷം തന്നെയാണിത്. ഞാൻ എടുത്തു പറയത്തക്ക വേറെ കാര്യം, നല്ല ഉറച്ച ഭൂമി തന്നെയാണ്. എല്ലാ പർപ്പസിനും നല്ല പ്രവൃത്തികൾക്കെല്ലാം അനുയോജ്യമായ സ്ഥലമാണ്. മെയിൻ റോഡ് സൈഡിലാണ് എല്ലാ സൗകര്യങ്ങളും. ഈ വസ്തുവിൻ്റെ മറ്റൊരു എൻഡാണ് ഈ കാണുന്നത്. ഇങ്ങനെ നല്ല വീതിയും നല്ല നീളവുമുണ്ട്. അപ്പൊ നമ്മൾ കണ്ട ഇത്രയും മനോഹരമായ മുപ്പത് സെന്റും വീടും ഉറിയാക്കോട് ജംഗ്ഷന് തൊട്ടടുത്ത്, തിരുവനന്തപുരം ജില്ലയിലെ ഉറിയാക്കോട് ജംഗ്ഷന് തൊട്ടടുത്ത് പൂവച്ചൽ, ആര്യനാട്, കാട്ടാക്കട, നെടുമങ്ങാട്, വെള്ളനാട് ടൗണുകൾക്ക് നടുവിലുള്ള ഇത്രയും മനോഹരമായ സ്ഥലം, ഉറച്ച ഭൂമി, ഉടൻ വിൽപ്പനയ്ക്കുള്ളതാണ്. മുപ്പത് സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങാം. വാങ്ങാനായി ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അതിനു മുമ്പായി ഇതിൻ്റെ വില, ഈ മുപ്പത് സെന്റ് അതിമനോഹരമായ സ്ഥലത്തിനും ഈ വീടിനും കൂടെ ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. എല്ലാത്തിനൂടെ ഈ കാണുന്ന എല്ലാ സൗകര്യങ്ങളുള്ള ടൗണുകൾക്ക് നടുവിലുള്ള ഇത്രയും മനോഹരമായ ഈ ഭൂമിക്കും ഈ വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഉടമയെ ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഇത് സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. എല്ലാവരോടും ഒരുപാട് ഇഷ്ടം, ഒരുപാട് സ്നേഹം. ഓക്കെ.